ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ.
പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. മുഹമ്മദ് മുഹസിൻ എം എൽ എ സംഗമം ഉദ്ഘാടനം ചെയ്തു. വിളംബര ജാഥയും സംഘടിപ്പിച്ചിരുന്നു.
നൂറ്റി ഇരുപത് വർഷം പിന്നിടുന്ന പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ വിപുലമായ പൂർവ്വവിദ്യാർത്ഥി സംഗമമാണ് ഒരുക്കിയത്. സംഗമത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്രയും നടന്നു. പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര മേലെ പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂൾ പരിസരത്ത് സമാപിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ഈ വിദ്യാലയ മുത്തശ്ശി ഇവിടെ തന്നെ നിലനിൽക്കുമ്പോൾ അത് അറിവിന്റെ വെളിച്ചം പകരുക മാത്രമല്ല, നമുക്ക് അഭിമാനമായി, നമ്മൾ കടന്നു വന്ന വഴികളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായി, പുതിയ തലമുറക്കും വെളിച്ചം പകർന്നുകൊണ്ട് കെടാത്ത വിളക്കായി ഇവിടെ നിലനിൽക്കുന്നത് നാടിനാകെ അഭിമാനമാണ് എന്നുള്ളത് കൊണ്ടും പട്ടാമ്പി ടൗണിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കടക്കം കുട്ടികളെ പഠിപ്പിക്കാൻ വളരെ എളുപ്പത്തിൽ കഴിയും സാധാരണക്കാർക്കൊക്കെ എന്നുള്ളത് കൊണ്ടും ഈ വിദ്യാലയം നവീകരിക്കാൻ തീരുമാനിച്ചു. വളരെ സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത്, ഇവിടെ മനോഹരമായ ഒരു കെട്ടിടം, നല്ല മനോഹരമായ ചുറ്റുമതിലും കവാടവും, ആ കെട്ടിടത്തിന്റെ മുകളിൽ ഒരു ഓഡിറ്റോറിയം, അപ്പുറത്തൊരു കിച്ചൺ, നല്ല സൗകര്യമുള്ളൊരു കിച്ചൺ, അതോടൊപ്പം തന്നെ ഒരു ബസ്, മനോഹരമായ പാർക്ക്, ഇതെല്ലാം എം എൽ എ ഫണ്ട്, സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. ഇന്ന് ഒരു എട്ട് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നായി, നമുക്ക് അഭിമാനിക്കാവുന്ന വിദ്യാലയമായി ഈ വിദ്യാലയത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനിയും നിരവധിയായിട്ടുള്ള വികസന പദ്ധതികൾ ഈ വിദ്യാലയത്തെ കാത്തിരിക്കുന്നുണ്ട്.
മുൻകാല അധ്യാപകരെയും എഴുപത് വയസ്സ് പൂർത്തീകരിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും സംഗമത്തിൽ ആദരിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. വൈസ് ചെയർമാൻ ടി പി ഷാജി പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ജനറൽ സെക്രട്ടറി ടി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷനായിരുന്നു. പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ മുരളീധരൻ വേലേരിമഠം, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ chairman N Mohanasundaran, T P Zakir Hussain, Labeeba Yusuf, Sreerekha, Mansoor Kunnatheri, Jabbar Kottappurath, Christy C Uthup, P M Mustafa, K N Latha, Vinoj Kavulithodi, Abutty Alikkal, Sayyid Abdul Wahid തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.